അകലാട് മുന്നേനിയിൽ കടന്നൽ ആക്രമണം നാലുപേർക്ക് പരിക്കേറ്റു കടന്നൽ ആക്രമണത്തിൽ വളർത്തുപോത്തുകൾ കയർ പൊട്ടിച്ചോടി ആശാരിപ്പുടി കാഞ്ഞിരപ്പറമ്പിൽ ഉസ്മാൻ ഭാര്യ നൂർജ അയൽവാസികളായ ഹസീന ലിസി എന്നിവർക്കാണ് കടന്നൽ കുത്തറ്റത് ഞായറാഴ്ച രാവിലെ ആശാരിപ്പടിക്ക് കിഴക്കു ഭാഗത്തുള്ള ആളൊഴിഞ്ഞപറമ്പിലേക്ക് വളർത്തുപോത്തുകളെ കെട്ടുവാനായി പോയതായിരുന്നു ഉസ്മാനും ഭാര്യയും ഇതിനിടെയാണ് കടന്നലുകൾ കൂട്ടമായി എത്തി ആക്രമിച്ചത് രാത്രി സമയങ്ങളിൽ വീടുകളിൽ ലൈറ്റുകൾ തെളിഞ്ഞാൽ കടന്നലുകൾ കൂട്ടമായി എത്തുന്നതിനാൽ പ്രദേശത്തെ വീട്ടുകാർ ദുരിതത്തിലായിരുന്നു കൂട്ടമായി എത്തിയ കടന്നലുകളെ കണ്ടോടിയ ഇവരെ പിന്തുടർന്നാണ് കുത്തിയത് ശരീരമാസകലം കുത്തേറ്റിട്ടുണ്ട് കടന്നലാക്രമണത്തിൽ പരിഭ്രാന്തരായി ഓടിയ പോത്തുകളെ ദീർഘനേരത്തെ തെരച്ചിലിനൊടുവിൽ പ്രദേശത്തെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത് കടന്നൽക്കൂട് കണ്ടുപിടിച്ച് നശിപ്പിക്കുന്നതിനു വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു രാവിലെ ഞങ്ങൾ പോത്തിനെ കെട്ടാൻ വേണ്ടി പോയതാണ് വെള്ളം കൊടുത്തിട്ട് അപ്പാണ് ഫുള്ള് കടന്നിര ഇളക്കിയത് എവിടുന്നാണ് വന്നതെന്ന് ഐഡിയ ഇല്ല പോത്തിൻ്റെ നേരെ മൊത്തം കടന്നിരന്ന ഒന്നും രണ്ടൊന്നുമല്ല ഒരു നൂറെണ്ണമാണ് ഇന്നെ പൊതിഞ്ഞത് ഇതിൻ്റെ വാര്യൊരു പത്ത് നൂറ്റമ്പതെണ്ണം പൊതിഞ്ഞ് ലാസ്റ്റ് അവൾ ആർത്ത് ജനങ്ങൾ കൂടിയാണ് അവളെ രക്ഷപ്പെടുത്തിയത് ഓടി രക്ഷപ്പെട്ട് പോത്തുകൾ മൂന്നെണ്ണം കയറ് പിടിച്ചു പോയി കണ്ടിട്ടുണ്ട് പക്ഷെ അവിടെ ആരും പോയിട്ടില്ല പേടിച്ചിട്ട് അങ്ങനെ നിരന്തരമായിട്ടുള്ളൊരു സംഭവമാണിത് രാത്രികളിൽ ഇന്നാണ് ഇപ്പോൾ ഗൗരവമായിട്ട് കണ്ടത് சிசிடிவி நியூஸ் பொன்னியூர்குளம்